നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഗൾഫ് പര്യടനം ആരംഭിച്ചു. ഈ സാഹചര്യത്തിൽ ഇന്ന് മനോരമയിലുള്ള ഒരു അടൂർ പ്രകാശിന്റെ ഒരു പ്രസ്താവനയിൽ നിന്ന് ഞാൻ തുടങ്ങാം. മുഖ്യമന്ത്രിയുടെ വിദേശ യാത്രയ്ക്ക് പിന്നിൽ രഹസ്യങ്ങൾ എന്നാണ് Adoor Prakash U D F convener പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, പൊന്നുമോനെ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കാനാണ് പിണറായിയുടെ പോക്ക്. ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നാൽ നീയൊന്നും പറഞ്ഞേക്കരുതെന്ന് മകനോട് പറയുകയും വേണം. ഫോണിൽ പറഞ്ഞാൽ നാളെ അത് പുറത്തു വരും. ഇത് ഒഴിവാക്കാനാണ് നേരിട്ട് പോകുന്നത്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മകനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഗൾഫിലാകെ പര്യടനം നടത്തുന്നത്. മറ്റ് ബഹ്റൈൻ അടക്കമുള്ള സ്ഥലങ്ങളിലെ പരിപാടികളിലാണ് ആദ്യം. സൗദി അറേബ്യയിൽ ഇതുവരെ അനുമതി കിട്ടിയിട്ടില്ല. സൗദി അറേബ്യയിലാണ്, അവിടെ ഒരു ബാങ്കിലാണ് അദ്ദേഹത്തിൻ്റെ മകൻ വർക്ക് ചെയ്യുന്നതാണല്ലോ പറഞ്ഞത്. പക്ഷേ ഈ പരിപാടി മൊത്തത്തിൽ ആ മോനെ നേരിട്ട് കണ്ട് ഇതെല്ലാം പറയുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു മൊത്തത്തിലുള്ളൊരു പാക്കേജാണെന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. ഞാനിത് എന്തിനാണ് ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ, അടൂർ പ്രകാശ് പറഞ്ഞ ഈ പ്രസ്താവനയിൽ എല്ലാം പറഞ്ഞ് പഠിപ്പിക്കാനാണ് എന്ന് പറഞ്ഞ എന്ത് പഠിപ്പിക്കാനാണ് എന്നുള്ള കാര്യം ഈ പ്രസ്താവനയിൽ, ഈ വാർത്തയിലില്ല. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, സമൻസ് ഇ ഡി അദ്ദേഹത്തിൻ്റെ മകൻ അയച്ചു എന്നുള്ള മനോരമ പുറത്തുവിട്ട വലിയൊരു വാർത്ത കേരളം കഴിഞ്ഞ ആറ് ആറാമത്തെ ദിവസമാണ് ഭയങ്കര സംഭവമാക്കി വന്നതിന് ശേഷമുള്ള ആറാമത്തെ ദിവസമാണ്. ഈ ഘട്ടത്തിൽ മനോരമയിൽ ഈ ആറാം ദിവസം നോക്കുമ്പം ആകെയുള്ള കാര്യം ഈ അടൂർ പ്രകാശിൻ്റെ പ്രതികരണമാണ് ആ വാർത്തയുമായി ബന്ധപ്പെട്ട്, മനോരമ പുറത്തു കൊണ്ടുവന്ന വാർത്തയുമായി ബന്ധപ്പെട്ട്. ഈ വാർത്ത ലൈഫ് മിഷൻ കേസിൽ സമൻസ് അയച്ചു എന്നുള്ളതായിരുന്നു ആദ്യം. പിന്നീടത് ലാവലിൻ കേസിലായി. പിന്നീട് അത് സമൻസിൽ തന്നെ ഫേക്കായ പ്രയോഗങ്ങളുണ്ട്, സീലും മറ്റേ കേസ് നമ്പറും പേരിലൊക്കെ വ്യത്യാസമുള്ള രണ്ട് പിന്നെ നോട്ടീസ് ഉണ്ട് എന്നൊക്കെ വന്ന് ആരോപണങ്ങൾ ഉണ്ടായി. എം വി ഗോവിന്ദൻ മാഷ് തന്നെ ആരോപണം ഉന്നയിച്ചു. അമിത്ഷായുടെ ഇടപെടൽ എന്താണ്, എം ആർ എഫിൽ അമിത്ഷായുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നാണ്, അങ്ങനെ മനോരമ വഴി നടത്തുന്ന ഓപ്പറേഷൻ എന്താണ് എന്നൊക്കെയുള്ള ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ ഗൗരവതരമായി കഴിഞ്ഞ ദിവസം വന്നു. ഇതിനൊക്കെ ശേഷം ഇന്നലെ അത് സമൻസ് തന്നെയാണ്, ഞങ്ങൾ സമൻസ് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തത്, അത് ശരിയാണ് എന്ന് സമർത്ഥിച്ച് സമർത്ഥിച്ച് പ്രതിരോധത്തിലായ മനോരമ ഇന്നത്തെ പത്രത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയുമില്ല. ആകെയുള്ളത് അടൂർ പ്രകാശിൻ്റെ ഈ വാർത്തയാണ്. പിന്നെ ഗോവിന്ദ മാഷ് ഇന്നലത്തെ deshabhimaniയുടെ ലേഖനത്തെ അത് തള്ളി എന്ന് പരാമർശിക്കുന്ന കാര്യം, അടൂർ പ്രകാശിൻ്റെ ഈ പ്രസ്താവന വാർത്തയിൽ തന്നെ സമൻസിൻ്റെ കാര്യം അങ്ങ് മാറ്റി വെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ സി പി എം പക്ഷേ മനോരമ പിൻവാങ്ങുന്ന അവസ്ഥയാണ്. സി പി എം പക്ഷേ അത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് C P M Manorama fight അതിനെക്കുറിച്ചുള്ള പുതിയ ഡെവലപ്മെൻറ്റ്. ഇന്നലെ നമ്മൾ അത് സംബന്ധിച്ച് എം വി ഗോവിന്ദൻ്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് സി പി എം ഇറക്കിയിരിക്കുന്നത് എം വി നികേഷ് കുമാറിനെയാണ്. സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാറിനെയാണ് ഇറക്കിയിരിക്കുന്നത്. യു ഡി എഫിന് ദാസ്യപ്പണിയുമായി മനോരമ എന്ന തലക്കെട്ടിൽ കടുത്ത നിലപാടിലേക്ക് സി പി എം പോവുകയാണ്. രാഷ്ട്രീയ പ്രചരണത്തിലൂടെ തന്നെ മനോരമയുടെ ഈ നീക്കങ്ങളെ കൗണ്ടർ ചെയ്യാൻ, പ്രതിരോധിക്കാനാണ്, തിരിച്ചാക്രമണത്തിലൂടെ പ്രതിരോധിക്കാനാണ് നീക്കമെന്ന് വ്യക്തമാക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ആ ലേഖനത്തിൽ പ്രധാനമായി മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ നിന്ന് നമുക്ക് തുടങ്ങാം, ബാക്കി കാര്യങ്ങൾ അതിനുശേഷം പറയാം.
നികേഷ് കുമാറിൻ്റെ ലേഖനം ആരംഭിക്കുന്നത് തന്നെ ഇങ്ങനെയാണ്. എസ് എൻ സി ലാവലിൻ കേസിൽ നിന്ന് പിണറായി വിജയനെ സി ബി ഐ പ്രത്യേക കോടതി പ്രതി പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും സി ബി ഐ കോടതി വിധി ഹൈക്കോടതി ശരിവയ്ക്കുകയും ചെയ്ത ദിവസം റിപ്പോർട്ടർ ടി വിയിൽ രാത്രി എട്ട് മണിയുടെ എഡിറ്റേഴ്സ് അവർ പരിപാടിയുടെ ചർച്ച നയിച്ചത് ഞാനായിരുന്നു. പാനലിൽ ബി ജെ പിയുടെ പ്രതിനിധിയായി പങ്കെടുത്ത പി എസ് ശ്രീധരൻപിള്ള. ഹൈക്കോടതിയിൽ സി ബി ഐ അഭിഭാഷകനായി പ്രവർത്തിച്ചയാളാണ് ശ്രീധരൻപിള്ള. ലാവലിൻ കേസിൽ ഇനിയുള്ള രാഷ്ട്രീയ സാധ്യതകൾ എന്താണെന്ന ചോദ്യത്തിന് ശ്രീധരൻപിള്ള പറഞ്ഞൊരു മറുപടിയുണ്ട്. അത് കഴിഞ്ഞു. രണ്ട് കോടതികൾ തുടർച്ചയായി ഒരേ വിധി പുറപ്പെടുവിച്ചു. അതായത് കീഴ്ക്കോടതി സി ബി ഐയും ഹൈക്കോടതിയും തള്ളിക്കളഞ്ഞു, ഒരേ വിധിയാണ് പുറപ്പെടുവിച്ചത്. ഈ സാഹചര്യത്തിൽ അപ്പീല് പോലും സുപ്രീം കോടതി ഫയലിൽ സ്വീകരിക്കില്ല. സുപ്രീം കോടതി പിന്നീട് അപ്പീൽ പരിശോധിച്ചെടുത്ത നിലപാടും ഇതുതന്നെയായിരുന്നു. പുതിയ എന്തെങ്കിലും വസ്തുതകളുമായി വന്നാലല്ലാതെ അപ്പീൽ പരിഗണിക്കാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി നിലപാടെടുത്തു. മൂന്നംഗ ബെഞ്ച് നയിച്ച ജസ്റ്റിസ് യു യു ലളിത് പറഞ്ഞു, രണ്ട് കോടതികൾ ഒരേ ദിശയിൽ പിണറായി പ്രതിയല്ല എന്ന് വിധിച്ചതാണ്. അവരെ ഒഴിവാക്കാൻ പാടില്ല എന്ന് വാദിക്കുന്നുണ്ട് എങ്കിൽ അതിന് ശക്തമായ പുതിയ തെളിവുകളും വാദങ്ങളും കൊണ്ടുവരണം എന്ന് പറയുകയാണ്. അത് ഹർജി അപ്പീൽ തള്ളിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും സി ബി ഐ ഇപ്പോഴും ഓരോ കേസെടുക്കുന്ന സമയത്തും പുതിയ തെളിവ് കൊണ്ടുവരും കൊണ്ടുവരും എന്ന് പറഞ്ഞ് കേസ് മാറ്റിവെക്കുന്ന സാഹചര്യമാണ്. ഞാനിൽ അപ്പോൾ പിണറായി വിജയനാണ് ഇതിൻ്റെ പിന്നിൽ എന്നാണ് പലപ്പോഴും ആക്ഷേപങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മനോരമ അടക്കം ഈ പുതിയ സമൻസ് വിവാദത്തിലും ഈ കാര്യമാണ് ഗൂഢമായി പറയാൻ ശ്രമിക്കുന്നത്. ഇ ഡി അന്വേഷണം പോലും ഇങ്ങനെ ഒത്തുതീർപ്പാക്കിയെന്നാണല്ലോ ആക്ഷേപിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് ഞാനില്ലാത്ത കേസ് എനിക്കെങ്ങനെയാണ് മാറ്റിവെപ്പിക്കാൻ കഴിയുക എന്ന് പിണറായി പലതവണ ചോദിച്ചു നോക്കി, രക്ഷയില്ല. ഓരോ തെരഞ്ഞെടുപ്പിലും എങ്ങനെയെങ്കിലും ഈ വിഷയം ഒന്ന് തള്ളി എത്തിക്കും. ഇത്തവണ പക്ഷേ ആകെ പാളിപ്പോയി എന്നാണ് നികേഷ് കുമാർ പറയുന്നത്. ആ പാളിപ്പോയി എന്ന് പറയുന്ന സംഭവം സമൻസുമായി ബന്ധപ്പെട്ടാണ്. പാളിപ്പോയ സംഭവത്തിലേക്കാണ് ഇനി അദ്ദേഹം കടക്കുന്നത്. പിണറായി വിജയനെതിരെ ഒരാരോപണവും അതിലെ പുകമറയും ഇല്ലാതെ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ യു ഡി എഫിന് ആകില്ല. ഇ ഡി രക്ഷയ്ക്കെത്തി. പിണറായി വിജയന്റെ മകൻ വിവേക് കിരൺ എന്നയാളുടെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സമൻസ് ഉണ്ടെന്ന ബോംബിറക്കി. ലൈഫ് മിഷൻ അന്വേഷണം ക്ലിഫ് ഹൗസിലേക്കും മുഖ്യമന്ത്രിയുടെ മകനിലേക്കും വരെ എത്തിയതിന്റെ പുറത്തറിയാത്ത വിവരമാണ് സമൻസിലുള്ളത് എന്ന് മനോരമ ഇൻസ്റ്റന്റായി തട്ടിവിട്ടു. സമൻസ് അയച്ചത് ലൈഫ് മിഷൻ കേസ് പ്രതികളുടെ മൊഴിയിൽ ഊന്നിയാണെന്ന് തൊട്ടടുത്ത ദിവസം തട്ടിവിട്ടു. ആയിരം കോടി രൂപ യു എ ഇ കേന്ദ്രീകരിച്ചു മാത്രം പിരിച്ചു എന്നും യു എ ഇയിലെ വിവിധ ബാങ്കുകളിലെ ഇടപാടുകൾ നിയന്ത്രിച്ചത് വിവേകാണെന്നും കോൺഗ്രസ്സുകാരെ പറയി കൊണ്ട് പറയിപ്പിച്ച് റിപ്പോർട്ട് ചെയ്തു. ഏത് സൗദി അറേബ്യയിലെ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആൾ യു എ ഇയിലെ മൊത്തം ബാങ്കുകളെ നിയന്ത്രിച്ചു, അവിടെ രാജാവും സർക്കാരും ഒന്നുമില്ലേ എന്നുള്ളതാണ്. അങ്ങനെ നിയന്ത്രിച്ചു എന്നാണ് ആക്ഷേപം, ആരോപണം ഉന്നയിക്കപ്പെട്ടത്. ഇ ഡി അയച്ചു എന്ന് പറയുന്ന സയൻ സമൻസ് ലൈഫ് മിഷൻ കേസിലല്ല ലാവ്ലിൻ കേസിലാണെന്ന് പതിമൂന്നാം തീയതി ഉച്ചയോടെ ടെലിവിഷൻ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു. മനോരമയുടെ ആദ്യ വാർത്തയും അതിന്മേലുള്ള അപസർപ്പക കഥകളും തരിപ്പണമായി. ഒട്ടും നാണിക്കാതെ ലാവ്ലിൻ കേസിലാണ് സമൻസ് എന്ന വാർത്ത മനോരമ പ്രസിദ്ധീകരിച്ചു. പിന്നെയാണ് ഉരുളലോടുരുളൽ, ഉപതലക്കെട്ട് മുഖ്യമന്ത്രിയുടെ മകനെ വിളിച്ചത് ലാവ്ലിൻ കേസിൽ എന്ന്. ബ്ലർബിൽ വിവേകിനെ വിളിപ്പിച്ചത് ലൈഫ് മിഷൻ കേസിൽ, പിന്നെ ഒരു ഡക്ക് താഴെ ശിവശങ്കർ അറസ്റ്റിലായ ദിവസം എന്ന് വിഭജിച്ചു കൊടുത്തു. മാധ്യമപ്രവർത്തനത്തിന്റെ ബാലപാഠം അറിയുന്നവർ ഇങ്ങനെയൊരു വരി എഴുതില്ല. ഒരാൾക്ക് സമൻസ് അയക്കുന്നുവെങ്കിൽ അയാളുടെ വിലാസമെങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡി അന്വേഷിച്ച് കണ്ടുപിടിക്കണ്ടേ? അച്ഛൻ്റെ പേര് പിണറായി വിജയൻ എന്നായതിനാൽ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക താമസ സ്ഥലത്തേക്ക് അയച്ചു കളയാമെന്നാണോ? എങ്കിൽ ക്ലിഫ് ഹൗസിലേക്ക് മാത്രമല്ല, മുഖ്യമന്ത്രി ഇരിക്കുന്ന സെക്രട്ടേറിയറ്റിലേക്കും അയക്കണ്ടേ? പക്ഷേ അവിടെ ആളുണ്ടാകില്ല. ഇ ഡി അയക്കുന്ന സമൻസ് നോട്ടീസ് ഒന്നുകിൽ കിട്ടുന്നയാളുടെ കയ്യിലോ അല്ലെങ്കിൽ ഇ ഡിയുടെ കയ്യിലോ മാത്രമേ കാണൂ. രണ്ട് തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അത് മനോരമയുടെ കയ്യിലും വി ഡി സതീശന്റെ കയ്യിലും എങ്ങനെ വന്നു എന്നതാണ്. അതെങ്ങനെ? തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ കേസിൽ ഇ ഡിയോട് ഫെഡറൽ സംവിധാനത്തിൽ കടന്നു കയറണ്ട എന്ന് പറഞ്ഞത് ഈ ദിവസങ്ങളിൽ തന്നെയാണ്. രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയിൽ ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ വിദഗ്ധരായ രണ്ടുപേരുടെ കൂട്ടായ്മ, അത്രയേ കാണേണ്ടൂ ഇ ഡിയുടെ മനോരമയുടെ കൂട്ടുകച്ചവടം. ലാവലിൻ കേസിന്റെ അന്വേഷണവും കഴിഞ്ഞ് നിരവധി വർഷങ്ങൾ പിന്നിട്ട ശേഷമാണ് വിവേക് കിരൺ വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നത്. എങ്ങനെ വിവേക് കിരണിനെ ഈ കേസുമായി ബന്ധപ്പെടുത്തി സമൻസ് അയച്ച് വിളിപ്പിക്കാൻ കഴിയും എന്നതടക്കം ആ കേസിലെ നാൾവഴികളും വിവേകിന്റെ ജീവിത കാലഘട്ടവും പരിശോധിച്ചാൽ ഒരു പിടിയും കിട്ടില്ല. എസ് എൻ സി ലാവ്ലിനുമായി അന്നത്തെ സംസ്ഥാന സർക്കാർ കരാർ ഒപ്പിടുമ്പോൾ കൗമാരം പിന്നിടാത്തയാളാണ് വിവേക്. സാമാന്യ ബോധമുള്ള ആരെങ്കിലും ഇ ഡിയിലുണ്ടെങ്കിൽ അവർ ബോധം കെട്ടുപോകും. ലക്ഷ്യം പിണറായി വിജയനും ഉദ്ദേശം രാഷ്ട്രീയവുമാകുമ്പോൾ ഇതൊന്നും അത്ര വലിയ ചോദ്യങ്ങളുമല്ല എന്നാണ് നികേഷ് കുമാർ രണ്ടാം ഭാഗത്ത് പറയുന്നത്. മൂന്നാമത്തേത് മനോരമയുടെ കനകോലു മനോരമ സതീശൻ എന്ന പുതിയ ഈ സാ നിലവിലെ സാഹചര്യത്തിലെ ഒരാഖ്യാനത്തിലേക്കാണ് എം വി നികേഷ് കുമാർ കടക്കുന്നത്. ഇതല്ല, ഇതിനപ്പുറവും ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന സിനിമ ഡയലോഗ് അന്വർത്ഥമാകും വിധം സ്വയം സൃഷ്ടിച്ച എല്ലാ ആശയക്കുഴപ്പങ്ങൾക്കും മനോരമ ഈ ലേഖനം എഴുതുന്ന ദിവസത്തിലെ പത്രത്തിൽ മറുപടി നൽകാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ നമ്മളൊരു വീഡിയോ സംബന്ധിച്ച് ചെയ്തതാണ്. ഇ ഡി സമൻസിന് എന്ത് സംഭവിച്ചു എന്നാണ് അതിലെ ഇമ്മിണി വലിയ ചോദ്യം. അതിനുള്ള ലളിതമായ ഉത്തരം പിണറായി വിജയൻ നൽകിക്കഴിഞ്ഞു. അങ്ങനെയൊന്നുണ്ടെങ്കിൽ അത് ഇ ഡിയോടാണ് ചോദിക്കേണ്ടത് എന്നതാണ് ആ ഉത്തരം. ഇ ഡി നോട്ടീസ് അയച്ചാൽ അത് കിട്ടുന്നയാളും ഇ ഡിയും മാത്രമാണ് അറിയുക, ഞങ്ങൾക്കതേപ്പറ്റി അറിയില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നു. ഇപ്പോൾ ഇ ഡിയുടെ കയ്യിൽ മാത്രമേ അതുള്ളൂ. അതെങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പത്തോ ഇരുപതോ ദിവസം മാത്രമുള്ളപ്പോൾ മനോരമയ്ക്ക് കിട്ടി? ഇ ഡിയും മനോരമയും ചേർന്നാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വിഷയം തീരുമാനിക്കുന്നത് എന്നാണോ? ബി ജെ പി അറിയാതെ യു ഡി എഫിന് ഇ ഡിയിൽ അങ്ങനെയൊരു സ്വാധീനമുണ്ടോ? കളിയിൽ ആരൊക്കെയാണുള്ളതെന്ന് പറയണം ഈ കൂട്ടുകെട്ട്. രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് അടുത്തു വരുന്നത്. ദുരാരോപണങ്ങളുടെ പെരുമഴ തന്നെ ഉണ്ടാകും. ആവനാഴിയിൽ നിറച്ച വിഷ അമ്പുകൾ എത്രയാണെന്ന് കല കനകോലുവിനും മനോരമാദികൾക്കും മാത്രമേ അറിയൂ. ഒന്നിനു പുറകെ ഒന്ന് വന്നുകൊണ്ടിരിക്കും. ജനജീവിതത്തിൽ ഇത്രയേറെ മാറ്റം വരുത്തിയ മറ്റൊരു സർക്കാരിനെ ഇപ്പോൾ ജീവിക്കുന്ന തലമുറ ചൂണ്ടിക്കാട്ടുന്നില്ല. മുന്നേറ്റത്തിന്റെ ഉത്തരവാദികളെ ജനങ്ങൾക്ക് തൊട്ടു കാണിക്കാനുമാകുന്നുണ്ട്. മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളെയും മാറ്റി നിർത്തി പുതിയ ജനവിഭാഗങ്ങൾ ഇടതുപക്ഷവുമായി അടുക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു പുകമറ എന്ന് പറയുന്നുണ്ട്. ഒപ്പം മനോരമയുടെ ആത്യന്തികമായ രാഷ്ട്രീയ ബോധ്യം, അവരുടെ പ്രവർത്തന ലക്ഷ്യം എന്താണ് എന്ന് പറയുന്നുണ്ട് ഉദാഹരണ സഹിതം. ജനങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരെ പുകമറയിൽ നിർത്തണമെന്ന് മനോരമ നിർബന്ധം പിടിക്കുന്നതിൽ അത്ഭുതമില്ല. മനോരമയെ അറിയുന്നവർ അതിൽ തെറ്റു പറയില്ല. കെ എം മാത്യു അദ്ദേഹത്തിൻ്റെ ആത്മകഥയായ എട്ടാമത്തെ മോതിരത്തിൽ മാമ്മൻ മാപ്പിള പത്രത്തിൻ്റെ അവകാശം കൈമാറുമ്പോൾ കെ എം ചെറിയാനോട് കമ്മ്യൂണിസ്റ്റുകാരെ സർവശക്തിയുമെടുത്ത് തോൽപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത പറയുന്നുണ്ട്. കെ എം മാത്യു തന്നെ മുന്നോട്ട് ഉള്ള വഴിയിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തൻ്റെ പത്രം കാണിക്കുന്നതെന്നും വിശദീകരിക്കുന്നു. അതെ, മനോരമ അതിൻ്റെ ധർമ്മം നിർവഹിക്കുന്നു എന്നും മാത്രം. മലയാള പത്രപ്രവർത്തന ചരിത്രത്തിലെ മനോരമയുടെ റോൾ ഭാവി തലമുറ പുച്ഛത്തോടെ കാണൂ എന്നാണ് M V Nikesh Kumar conclude ചെയ്യുന്നത് ഈ ലേഖനം. ചുരുക്കത്തിൽ സി പി എം ഇത് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയുള്ള സമയത്ത് ഇത്തരം ആക്രമണങ്ങൾ പ്രതിരോധിക്കപ്പെടേണ്ടതായി വരും എന്ന് ഉള്ള ബോധത്തോടെയാണ് സി പി എം ഇതിനെ സമീപിക്കുന്നത്. ഒരുപക്ഷെ മനോരമ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന കാഴ്ച ഈ ആറ് ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നു. സമൻസ് വാർത്ത വന്നതിന് ശേഷം ആദ്യത്തെ ദിവസം വാർത്ത, രണ്ടാമത്തെ ദിവസം ഒന്നുകൂടി പൊലിപ്പിക്കാനുള്ള ശ്രമം, പിന്നീട് അത് ശരിയാണ് എന്ന് ആവർത്തിക്കാനുള്ള ശ്രമമാണ്. സമാന്തരമായി പ്രതിപക്ഷം ആദ്യഘട്ടങ്ങളിൽ വരികയും മനോരമ പ്രസിദ്ധീകരിച്ച കോപ്പി വി ഡി സതീശനെ ഉയർത്തിക്കാണിക്കുകയും ചെയ്തതിനപ്പുറത്തേക്ക് ഈ വിഷയത്തിൽ അവർ പുലിവാല് പിടിക്കാനില്ല എന്ന മട്ടിലേക്ക് മാറുന്നതാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ കണ്ടത്. അതിൽ അടൂർ പ്രകാശിനെയും സണ്ണി ജോസഫിനെയും പോലുള്ളവരുടെ പ്രതികരണങ്ങൾ, അടൂർ പ്രകാശ് എന്ന് പറഞ്ഞ് നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ വായിച്ചതാണ്, വളരെ യുക്തിസഹമല്ലാത്ത നിലയിലുള്ള ആക്ഷേപങ്ങളാണ്, ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് എന്നതിനപ്പുറത്തേക്ക് ഈ വാർത്തയുടെ നിലനിൽപ്പിന് ആധാരമായ തരത്തിലേക്ക് കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കാലത്തിന് മുന്നോടിയായി ആദ്യം അടിച്ച അടി മനോരമയ്ക്ക് പാളിപ്പോയി എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സാഹചര്യത്തെ മറികടക്കാൻ ഇതുമായി ബന്ധപ്പെട്ട പുതിയ ഡെവലപ്മെൻറ്റുകൾ അടുത്ത ദിവസങ്ങളിൽ വാർത്തകളായി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ തുടർച്ചയായി സി പി എമ്മിൻ്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ള ആകാംക്ഷയും ഈ ഘട്ടത്തിൽ എം വി നികേഷ് കുമാറിൻ്റെ ഈ ലേഖനം പ്രസിദ്ധീകരിച്ച ഘട്ടത്തിൽ നമുക്ക് ഉണ്ടാകും. കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.